ഹംസ പറക്കാട്ട്, ഇപ്പൊ ഇന്ന് റിസൾട്ട് വന്നതിന് ശേഷം P V Anwar pro U D F stance ആണ് എടുക്കുന്നത്. ഇന്നലെ വരെ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഇന്നലെ രാത്രി ക്രോസ് വോട്ട് ചെയ്തു, ആര്യാടന്റെ വോട്ടുകൾ സ്വരാജിലേക്ക് പോയി എന്നൊക്കെയാണ് പറഞ്ഞത്. ഇന്ന് റിസൾട്ട് വന്നതിന് ശേഷം അദ്ദേഹം pro U D F stance എടുക്കുന്നു. അതിനെ അടൂർ പ്രകാശും അതുപോലെ തന്നെ മറ്റ് നേതാക്കളും സണ്ണി ജോസഫും ഒക്കെ welcome ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ഇതുപോലെ ഈ പരിപാടിയിൽ നമ്മുടെ വി ഡി സതീശൻ അതിഥിയായി വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് അൻവറിന്റെ കാര്യത്തിൽ ഇനി വാതിൽ തുറക്കുമോ എന്ന്. നോ കമന്റ്സ് എന്നാണ് ഉത്തരം. എന്ന് പറഞ്ഞാൽ വി ഡി സതീശൻ ഇക്കാര്യത്തിൽ ഖണ്ഡിതമായ തീരുമാനമുണ്ട്. ഇന്നിപ്പോ യു ഡി എഫിനെ പുകഴ്ത്തി പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നാണ്.
അല്ല, ഇന്നൊരു ദിവസം യു ഡി എഫിനെ പുകഴ്ത്തി പറഞ്ഞല്ല, അദ്ദേഹം രാജിവെച്ച് ഇറങ്ങി വന്ന ആ ഘട്ടം മുതൽ അദ്ദേഹം നിരുപാധിക പിന്തുണ യു ഡി എഫിന് കൊടുത്തതായിരുന്നു. ആ കാര്യത്തിലൊരു സംശയവുമുണ്ടായില്ല. ഇന്നൊരു ദിവസം കൊണ്ടുണ്ടായതല്ല. യു ഡി എഫ് നേതൃത്വം അത് മനസ്സിലാക്കുന്നതിൽ വൈകിപ്പോയി എന്നുള്ളത് വെച്ചാൽ യു ഡി എഫ് നേതൃത്വം കുറച്ചുകൂടി അവധാനതയോടുകൂടി ആ വിഷയം കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ കോഴിക്കോട് ചേർന്ന യു ഡി എഫ് നേതൃത്വം തീരുമാനിച്ചതാണ് അസോസിയേറ്റ് പാർട്ടിയായി പി വി അൻവറിനെ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയും ഈ വിവരം പി വി അൻവറുമായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചർച്ച നടത്തുകയും ചെയ്തതാണ്. ആ കാര്യത്തിലുണ്ടായ കാലതാമസവും പിന്നീട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ പോലും പി വി അൻവറിനെ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായി ഉൾപ്പെടുത്തുന്നതിൽ ഉൾപ്പെടുത്താൻ തയ്യാറാകാതെ വന്നതുമാണ് അദ്ദേഹത്തെ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഇപ്പോൾ അദ്ദേഹം എന്താണ് ഈ രീതിയിൽ സംസാരിച്ചത്? ഇന്നത്തെ പ്രസ്ത പത്രപ്രസ്ഥാനത്തിൽ അദ്ദേഹം പറയാനുണ്ടായ കാരണം എന്താണ്? ഈ പിണറായിസം ഇവിടെ അവസാനിപ്പിക്കുന്നതിന് പി വി അൻവറിന് ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്തെ ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങളിൽ ഇരുപതിനായിരം വോട്ട് പി വി അൻവറിനോടൊപ്പമുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ക്രോസ് വോട്ട് പോയെന്നുള്ളത് സത്യമായ കാര്യമാണ്. പതിനായിരം വോട്ട് ക്രോസ് വോട്ട് പോയില്ലായിരുന്നുവെങ്കിൽ ആ വോട്ട് കൂടി പി വി അൻവറിന് വരേണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞ പി വി അൻവർ ഈ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്നും അതുകൊണ്ട് പി വി അൻവർ കൂടി മുന്നണിയുടെ ഭാഗമായാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതു തെരഞ്ഞെടുപ്പിലും വരുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിലും യു ഡി എഫിന് തിരിച്ചു വരാൻ കഴിയുമെന്നുള്ള ആ അർത്ഥത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്.
ശരി,
അതാണ് തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചത്. എല്ലാവരും ഒരു സ്റ്റെപ്പ് താഴ്ത്തിറങ്ങിയാൽ പത്ത് സ്റ്റെപ്പ് ഓടിക്കയറാവുന്ന സാഹചര്യമാണ് ഇന്ന് കേരള സംസ്ഥാനത്തുള്ളത്.
തീർച്ചയായും. പക്ഷേ ഇപ്പോ യു ഡി എഫ് ഒരു ഡ്രീം റണ്ണിനാണ്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിവിധ ഉപതെരഞ്ഞെടുപ്പുകളിൽ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നു.
അതിന് യു ഡി എഫ് നേതൃത്വം കൂടി തയ്യാറായാൽ.
ആ ഡ്രീം റണ്ണിൽ നിൽക്കുമ്പോൾ എന്തിനാണ് നീ പുറത്തുനിന്ന് ഒരാളുടെ സഹായം എന്നുള്ള ചോദ്യം സ്വാഭാവികമായി യു ഡി എഫുകാർക്കുണ്ടാവില്ല. എനിക്കൊരു